എടക്കാട് ഏരിയ തെയ്യം കോലാധാരി സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ കുടുംബ സംഗമവും ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് അംഗം വി കെ സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു. കാഞ്ഞിരോട് വീവേഴ്സ് സൊസൈറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ പി പി ജിജേഷ് അധ്യക്ഷനായി.
ഒരു വില്ലുവണ്ടിയും എടുത്തിട്ട് ഇവിടുത്തെ മനുഷ്യരെല്ലാം ഒന്നാണെന്ന് പറഞ്ഞുകൊണ്ട് സാധാരണക്കാരായ മനുഷ്യരെ സ്കൂളുകളിൽ പ്രവേശിപ്പിക്കില്ലെങ്കിൽ നിങ്ങളുടെ വയലുകളിൽ മുട്ടിപ്പുല്ല് മുളക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് സകല മനുഷ്യരെയും തുല്യരായി കാണാൻ വേണ്ടിയിട്ട് ആഹ്വാനം ചെയ്ത ഒരു മഹാത്മാവായിരുന്നു അയ്യങ്കാളി. കേരളീയ നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ പ്രധാനപ്പെട്ട നമ്പർ 1 പേരായിട്ട് നമ്മൾ പറയുന്നത് ശ്രീനാരായണ ഗുരുവാണെങ്കിലും ശ്രീനാരായണ ഗുരു തന്റെ വാക്കുകളിലൂടെയും കവിതകളിലൂടെയും ദർശനങ്ങളിലൂടെയും ഉപദേശങ്ങളിലൂടെയുമാണ് അദ്ദേഹം ആധ്യാത്മികമായ വിപ്ലവം ഉണ്ടാക്കാൻ പരിശ്രമിച്ചത്. എന്നാൽ ഭരണപരവും അധികാരപരവുമായ വിപ്ലവത്തിന് നേരിട്ട് നേതൃത്വം കൊടുത്തത് അയ്യങ്കാളിയാണ്. അദ്ദേഹമാണ് ശ്രീമൂലം പ്രജാസഭയിൽ അംഗത്വം നേടിക്കൊണ്ട് നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യർക്ക് വിദ്യാലയങ്ങളിൽ പ്രവേശിക്കുവാൻ അവസരമുണ്ടായത്. നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ ദുരന്തം എന്ന് പറയുന്നത് മനുഷ്യരെയെല്ലാം ഒരുപോലെ കാണാൻ കഴിഞ്ഞില്ല എന്നതാണ്.
പത്മശ്രീ അവാർഡ് ജേതാവ് ഇ പി നാരായണൻ പെരുവണ്ണാൻ, ഫോക്ലോർ അവാർഡ് ജേതാവ് ടി പി വിശാലൻ പെരുവണ്ണാൻ എന്നിവർ മുതിർന്ന തെയ്യം കലാകാരന്മാരെയും മറ്റു മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയും എസ്എസ്എൽസി, +2 ഉന്നത വിജയം നേടിയവരെയും അനുമോദിച്ചു. പി പി അനിൽകുമാർ, ശശി പെരുവണ്ണാൻ, ഉണ്ണി പെരുവണ്ണാൻ മുണ്ടയാട്, രൂപേഷ് പെരുവണ്ണാൻ തുടങ്ങിയവർ സംസാരിച്ചു. GRAMIKA NEWS, Koothuparamba.